പ്രൈമറി ക്ലാസുകളിൽ പ്രവൃത്തി ദിനം കുറയ്ക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി v Sivankutty. 1 മുതൽ 5 വരെ ക്ലാസുകളിൽ 200 പ്രവൃത്തി ദിനങ്ങളായാണ് കുറയ്ക്കുക. 6 മുതൽ 10 വരെ 220 പ്രവൃത്തി ദിനങ്ങൾ ആയി തുടരും. ഇന്നലെ നടന്ന ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ KSTA ഒഴികെയുള്ള അധ്യാപക സംഘടനകൾ ഇതിനെ എതിർത്തു. ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കി വിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ച കലണ്ടറിനെതിരെ അധ്യാപക സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി ഏകപക്ഷീയമായി കാര്യങ്ങൾ നടപ്പാക്കുകയാണ് എന്ന KSTUവിന്റെ ആരോപണം. ഈ അധ്യയന വർഷം തീരുന്ന 2025 മാർച്ച് വരെയുള്ള 30 ശനിയാഴ്ചകളിൽ 25 എണ്ണവും പ്രവൃത്തി ദിനമാക്കിയാണ് വിദ്യാഭ്യാസ വകുപ്പ് പുതിയ അക്കാദമിക് കലണ്ടർ പ്രസിദ്ധീകരിച്ചത്. പുതിയ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം 6 ശനിയാഴ്ചകളിൽ അധ്യാപകർക്ക് ക്ലസ്റ്റർ പരിശീലനം നൽകാനും നിർദ്ദേശമുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ കുട്ടികളെ ആര് പഠിപ്പിക്കുമെന്നതിലും വ്യക്തതയില്ലെന്ന് അധ്യാപകർ പറയുന്നു. അതേസമയം 220 അധ്യയന ദിവസങ്ങൾ നിശ്ചയിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് അനുസരിച്ചാണ് 25 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കേണ്ടി വന്നത് എന്ന് ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ നൽകുന്ന വിശദീകരണം. എന്നാൽ LP വിഭാഗത്തിൽ 800 മണിക്കൂർ, UP വിഭാഗത്തിൽ 1000 മണിക്കൂർ, ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും 1200 മണിക്കൂർ എന്നിങ്ങനെയാണ് ദേശീയ തലത്തിൽ പഠന സമയമായി നിശ്ചയിച്ചിട്ടുള്ളത്. രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെ കണക്കാക്കിയാൽ ഒരു സ്കൂൾ ദിനത്തിൽ 5 മണിക്കൂറാണ് അധ്യയനത്തിൽ ലഭിക്കുക. 1 മണിക്കൂർ ഉച്ചഭക്ഷണ സമയമാണ്. രാവിലെയും വൈകുന്നേരവും 10 മിനിറ്റ് വീതം ഇടവേളയുമുണ്ട്. അങ്ങനെയെങ്കിൽ 800 പ്രവർത്തന മണിക്കൂറുകൾ മാത്രം ആവശ്യമുള്ള LP വിഭാഗത്തിന്റെ പ്രവൃത്തി ദിനങ്ങളുടെ എണ്ണം 1,60,165 ദിവസങ്ങളായി കുറയണം. ഒന്നാം ക്ലാസ്സിൽ പോലും 78 പീരീഡുകൾ ഉൾപ്പെടുത്തി ഒരു തരത്തിലും അയവില്ലാത്ത വിധത്തിൽ കുട്ടികളെ കഷ്ടപ്പെടുത്തുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഹൈസ്കൂൾ തലത്തിൽ പരീക്ഷയെ മുൻനിർത്തിയുള്ള പഠനരീതി കുട്ടികളിൽ ഉണ്ടാക്കുന്ന മാനസിക പിരിമുറുക്കം ആരും പരിഗണിക്കുന്നേയില്ല. പ്രതിദിനം കൂടുതൽ അധ്യയന സമയം ഉൾപ്പെടുത്തിയാണ് ഹയർ സെക്കൻഡറിയിൽ 200 പ്രവൃത്തി ദിവസങ്ങളിലായി 1200 മണിക്കൂറുകൾ ലഭ്യമാക്കാൻ ശ്രമിക്കുന്നത്. നല്ലൊരു വിഭാഗം കുട്ടികളും സ്കൂൾ പഠനത്തിനു പുറമെ അധികമായുള്ള ട്യൂഷൻ, എൻട്രൻസ് കോച്ചിംഗ് ക്ലാസുകൾ എന്നിവയ്ക്കിടയിൽ വീർപ്പുമുട്ടുകയാണ്. ഏതാനും വർഷങ്ങളായി പൊതുവിദ്യാലയങ്ങളിലേക്ക് കടന്നുവന്ന കുട്ടികളുടെ എണ്ണത്തിൽ വർധനയുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ 2-3 വർഷക്കാലത്തിനിടയിൽ കുറവാണ് ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. സ്വകാര്യ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ നിന്ന് കടന്നുവന്ന രക്ഷിതാക്കളെ പ്രീതിപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്ക് പൊതുവിദ്യാലയങ്ങളും ഘടനയിലും നടത്തിപ്പിലും എങ്ങനെ മാറ്റങ്ങൾ വരുത്താമെന്ന് പ്രാദേശിക തലം മുതൽ സംസ്ഥാന തലം വരെ വിവിധ തരം ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആലോചനകളുടെ ഭാഗമായുള്ള ഒരു കുറുക്കുവഴിയാണ് അധ്യയന ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെന്ന് പറയേണ്ടി വരുന്നു. സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ് മുൻകൈയിൽ 90കളുടെ അവസാനത്തിൽ നടത്തിയ ഒരു പഠനത്തിൽ കേരളത്തിലെ ക്ലാസ് മുറിക്കകത്ത് അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ മുഖാമുഖം കാണുന്നത് ഒരു വർഷത്തിൽ ശരാശരി 6,75,700 മണിക്കൂറുകൾ മാത്രമാണെന്ന് കണ്ടെത്തിയിരുന്നു. 1000 മണിക്കൂറുകൾ എന്നതാണ് നമ്മുടെ ടാർഗറ്റ്. തുടർച്ചയായ വിദ്യാർത്ഥി സമരങ്ങൾ കൊണ്ടും മറ്റും സ്കൂൾ പഠനാന്തരീക്ഷം കലുഷിതമായിരുന്ന ഒരു കാലത്താണ് ഈ അന്വേഷണം നടന്നത്. സമരങ്ങളുടെ പേരിൽ ഇന്ന് കേരളത്തിലെ സ്കൂളുകളിൽ കാര്യമായ പഠനനഷ്ടം ഉണ്ടാകുന്നില്ല. എന്നാൽ വിവിധ മേളകളുടെ സംഘാടനം, കരിക്കുലം, സിലബസ്, പാഠപുസ്തക നിർമ്മാണം, ചോദ്യപേപ്പറുകളുടെ ഉൽപ്പാദനം, പരീക്ഷാ നടത്തിപ്പ്, പരീക്ഷാ മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ, അധ്യാപക പരിശീലനങ്ങൾ, സംഘടനാ പ്രവർത്തനം എന്നിവയ്ക്ക് വേണ്ടിയെല്ലാം ക്ലാസ് മുറികളിലെ സ്വന്തം കുട്ടികളെ ഉപേക്ഷിച്ച് ദിവസങ്ങളോളം മാറി നിൽക്കുന്ന അധ്യാപകരുടെ ഒരു കണക്കെടുപ്പിന് ഇവിടെ വളരെ പ്രസക്തിയുണ്ടെന്ന് കരുതുന്നു. News desk, Keralakaumudi.